ആ.
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖായിരിക്കണു.
മുഖമൊക്കെ തിളങ്ങിണ്ടല്ലോ.
ഞാനൊന്ന് ബ്യൂട്ടി പാർലർ പോയി.
ശരി.
ആ, ശരി എന്നാ. എടി, നീ എന്തിനാ അവള് വന്നപ്പോ മുഖം വീർപ്പിച്ച് തിരിഞ്ഞു നിന്നേ?
ദ്രോഹികളോടൊന്നും ഞാൻ സംസാരിക്കാറില്ല.
ഒരു 2 വർഷം മുന്നേ വരെ നിങ്ങൾ ഒരു കുഴപ്പമില്ലാണ്ട് സംസാരിച്ചിരുന്നാലോ?
2 വർഷ? 5 വർഷം, 5 വർഷമായി ഞാൻ അവളോട് മിണ്ടിയിട്ട്.
അതിന് മാത്രം എന്താടി ഉണ്ടായേ? നീ സ്കൂട്ടി വല്ലതും ചോദിച്ചിട്ട് അവള് തരാണ്ടിരുന്ന?
വണ്ടി ചോദിച്ചിട്ട് തരാതിരിക്കുന്നത് പുതിയ കാര്യമൊന്നല്ലല്ല. അവളാ തന്നെയല്ലേ ചെയ്യാറ്. ചോദിച്ചാ പെട്രോൾ ഇല്ല, ബ്രേക്ക് ഇല്ല എന്നൊക്കെ പറയും. അതിനൊക്കെ ഞാൻ അവളോട് പിണങ്ങും തോന്നുന്നുണ്ടോ നിനക്ക്?
നീ ഇല്ലാത്തപ്പോ നിന്നെ പറ്റി വല്ല അപവാദം പറഞ്ഞിട്ടുണ്ടാവൂലേ?
എടി, എന്റെ മുന്നിൽ നിന്ന് എന്റെ മുഖത്ത് നോക്കി അവൾ എന്നെ പറ്റി അപവാദം പറയണതാ. പിന്നെയാണ് പിന്നിൽ നിന്ന് പറയണത്. എടി, ഇതൊക്കെ ചീളി കേസ്. ഇതിനൊക്കെ ഞാൻ അവളോട് 5 വർഷം മിണ്ടാതിരിക്കും തോന്നുന്നുണ്ടോ നിനക്ക്?
മനസ്സിലായി, മനസ്സിലായി.
എടി, ഇതൊന്നല്ല, ഇതിനേക്കാ വലിയ ദ്രോഹം.
നീ സ്നേഹിച്ച ചെക്കൻ അവള് വളച്ചെടുത്താ?
എടി, അങ്ങനെ വല്ലതും സംഭവിച്ചിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ അവൾക്ക് ആ ചെക്കനെ കൈ പിടിച്ചു കൊടുത്തേനെ. ഇതൊന്നല്ല, വലിയ ദ്രോഹം, കൊടൂര ദ്രോഹം.
എന്താടി എന്താടി ഇത്ര വലിയ ദ്രോഹം?
ഒരു 5 വർഷം മുന്നേ മെയ് 5-ാം തീയതി വൈകിട്ട് ഒരു 5 മണിക്ക് അവൾ എന്റെ ഫോണിലേക്ക് ഒരു 5 മിസ്ഡ് കോൾ അടിച്ചു. അത് കാണാൻ ഞാൻ ഒരു 5 മിനിറ്റ് വൈകി. അപ്പൊ തന്നെ ഞാൻ അവൾക്ക് ഒരു 5 മിസ്ഡ് കോൾ അടിച്ചു. അവൾ അത് എടുത്തില്ല. അടുത്ത 5 മിനിറ്റ് നേരത്തേക്ക് എനിക്ക് ടെൻഷനായി, ഡിപ്രഷനായി. എന്റെ ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടി 5 മീറ്റർ അകലെയുള്ള ചായക്കടയിൽ പോയി ചേച്ചിയോട് ചായ പറഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോ എന്നെ കൂടാതെ അവള് പോയി ചായ കുടിക്കണോടി. ഇതിലുപരി ഒരു ദ്രോഹം അവള് ചെയ്യാനുണ്ടോ? കൊടൂര ദ്രോഹം. മലയാള സമൂഹത്തിനെ ഒന്നാകെ ദ്രോഹിച്ച അവളോട് ഞാൻ മിണ്ടണോ? പറ. ഞാൻ മിണ്ടില്ല, ചത്താലും ഞാൻ മിണ്ടില്ല. എന്നെ അവള് തിരിച്ചു നിർത്തി ഒരു കത്തിയെടുത്ത് പച്ചക് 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 എന്ന് പറഞ്ഞ് കുത്തി കഴിഞ്ഞാലും ഞാൻ സഹിച്ചേനെ. പക്ഷെ ഇത് never ever happen.
A few moments later.
രച്ചുവാ, എന്താടി?
ആഹാ കൃഷ്ണ, നീ എവിടെയാടി?
ഞാൻ ചായക്കടയില്.
രച്ചു ആണോ?
ആ.
ആ, അപ്പൊ എന്നോട് ഇനി ഒരു 10 വർഷത്തേക്ക് മിണ്ടില്ല.